ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് പതിനാല് വിശുദ്ധ മാറ്റിൽഡ. ജർമ്മനിയിലെ രാജാവായിരുന്ന ഹെൻറിയുടെ ഭാര്യയായിരുന്നു വിശുദ്ധ മാറ്റിൽഡ. ഒരു രാജ്ഞിയായിരുന്നെങ്കിലും ഒരു ദാസിയെപ്പോലെയാണ് അവർ ജീവിച്ചത്. പ്രാർത്ഥനയിലും ദാനധർമ്മത്തിലും മുഴുകി ജീവിച്ച മാറ്റിൽഡ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തോളം വൈവാഹിക ജീവിതം നയിച്ചു. തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ അവൾ വിധവയായി. തുടർന്ന് തൻ്റെ മൂന്ന് മക്കളിൽ രണ്ടാമനായ ഹെൻറിയെയാണ് ചക്രവർത്തി സ്ഥാനത്തേക്ക് മാറ്റിൽഡ പിന്തുണച്ചത്. എന്നാൽ മൂത്ത മകനായ ഓത്തോയാണ് ഒടുവിൽ ചക്രവർത്തിയായത്. ഹെൻറിയെ സഹായിച്ചുവെന്നതിനാൽ അമ്മയെ ക്രൂരമായി പീഡിപ്പിക്കാനാണ് ഓത്തോ ശ്രമിച്ചത്. ഓത്തോ പിന്നീട് റോമിൻ്റെ ചക്രവർത്തിയായി. തൻ്റെ സ്വത്ത് മുഴുവൻ വിറ്റ് അത് പാവങ്ങൾക്ക് ദാനം ചെയ്ത ശേഷം മാറ്റിൽഡ സന്യാസ ജീവിതം നയിച്ചു. ആശ്രമങ്ങളും ദേവാലയങ്ങളും പണിത് ശിഷ്ടജീവിതം നയിച്ചു. ചാക്കു ധരിച്ചും ചാരം പൂശിയും പാപങ്ങൾ ഏറ്റുപറഞ്ഞും തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മാർച്ച് പതിനാലിന് അവർ മരണം വരിച്ചു. ഇന്നേ ദിവസം നമ്മുടെ എല്ലാ പാപങ്ങളും ദൈവത്തിന് മുൻപിൽ ഏറ്റുപറഞ്ഞ് പാപപരിഹാരം നടത്തുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.